ഇന്ന് എല്ലാ പ്രിയപ്പെട്ടവർക്കും വേണ്ടി രോഗദുരിതമോചനത്തിന് ധന്വന്തരി പൂജ ചെയ്യേണ്ട ഒരു മഹാമന്ത്രമാണ് പറഞ്ഞു തരുന്നത്. പൂജയുടെ ഭാഗമല്ലാതെ ധന്വന്തരീ മന്ത്രം ദിവസവും ജപിക്കുന്നത് സർവ്വരോഗശമനത്തിനും സർവ ഐശ്വര്യത്തിനും കാരണമാകുന്നു. ഉത്കണ്ഠ, മാനസിക സംഘർഷം, രോഗദുരിതം, ഭയം എന്നിവ കാരണം വിഷമിക്കുന്നവർ ധന്വന്തരി മന്ത്രം എന്നും കുറഞ്ഞത് ഒൻപത് തവണ ജപിച്ചാൽ സർവദോഷങ്ങൾക്കും പരിഹാരമുണ്ടാകും എന്നാണ് പറയുന്നത്. ഓം നാരദ ഋഷി അതിജഗതിച്ഛന്ദ ധന്വന്തരി മഹാവിഷ്ണുർദേവത ഓം നമോ ഭഗവതേ വാസുദേവായ ധന്വന്തരേ അമൃതകലശഹസ്തായ സർവാമയ വിനാശായ ത്രൈലോക്യനാഥായ ഭഗവതേ നമഃ. ഇതാണ് ആ അത്ഭുത ധന്വന്തരി മന്ത്രം.